എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴു മാസം പ്രായമുള്ള ഒരു റെഡ് ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും ഉയരവുമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ റെഡ് ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നര മാസം പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. തീറ്റ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവും പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. രണ്ട് ഗ്രീൻ പൈനാപ്പിൾ കൊണൂർ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം മലപ്പുറം. വളർത്താൻ അനുയോജ്യമായ ഒരു ജാതി ആടും അതിൻ്റെ ഒരു അടിപൊളി കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിയെ തീറ്റയും കുടിയും എല്ലാം തുടങ്ങിയതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കം. വളർത്താനും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യമായ ഒരു സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കം. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകളും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഓരോ കുട്ടികളും വിൽപ്പനക്ക്. ഒന്നിൻ്റെ കുട്ടി മുട്ടനും ഒന്നിൻ്റെ കുട്ടി പടയുമാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യം. ഇത് നാലും കൂടി വില ചോദിക്കുന്നത്, നാലും കൂടി രണ്ട് തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും മൊത്തം നാലെണ്ണം കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോ സെറ്റ് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. ഇപ്പോൾ നിലവിൽ മുപ്പത് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് കാവുംപുറം.
എട്ട് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവിനീളം, വെള്ളിക്കണ്ണ്, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ്റി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. പതിനൊന്നായിരത്തി അഞ്ഞൂറ് വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴുമാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽനീട്ടവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി ഇരുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്താനും ക്രോസിംഗ് നടത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം ചങ്ങരംകുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ മൂന്ന് മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാടും അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള മുപ്പത്തഞ്ച് ദിവസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടും കുട്ടികളും വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം നല്ല പാലുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റലാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏഴു മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം, വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി മുട്ടന്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാവുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പിന്നെ പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.